ഹലോ, അസ്സലാമു അലൈക്കും. ചെറിയൊരു കാര്യം പറയാൻ വേണ്ടി വന്നാട്ടോ. കഴിഞ്ഞ ദിവസം നമ്മളെ സുഹൃത്തിന് വാട്സപ്പിൽ ഒരു മെസ്സേജ് വന്നു, ഒരു R T O challan A P K എന്ന് പറഞ്ഞിട്ട് ഇതേപോലെ കാണുന്നുണ്ടോ? അപ്പം ഈ ഒരു മെസ്സേജ് വന്ന സമയത്ത് ആള് അറിയാതെ ഡൗൺലോഡ് ചെയ്തു പോയി. അതിനുശേഷം സംഭവിച്ചതെന്ന് വെച്ചാൽ ആളുള്ള എല്ലാ ഗ്രൂപ്പിലേക്കും ഈ ഒരു A P K file സെൻഡായി. അതിൽ പലരും അത് അറിയാതെ ഇൻസ്റ്റാൾ ചെയ്തു പോയി. ഇൻസ്റ്റാൾ ചെയ്തപ്പോൾ അവർ ഗ്രൂപ്പ് ഉള്ള ഗ്രൂപ്പിലേക്കും ഇതേപോലെ സെൻഡായി. അപ്പൊ ആ ആൾക്ക് സംഭവിച്ചതെന്ന് വെച്ചാൽ അയാളുടെ യു പി ഐകളൊക്കെ ഹാക്ക് ചെയ്യപ്പെടുകയുണ്ടായി. അതേപോലെ നമ്മളെ ആധാർ കാർഡ് ലിങ്കുമായിട്ട് ഉള്ള മെസ്സേജുകൾ, ഒ ടി പികൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത്തരം മെസ്സേജുകൾ വന്നു കഴിഞ്ഞാൽ ഒരിക്കലും പിന്നെ ഒരു പോലീസ് സൈറ്റിന്നോ അല്ലെങ്കിൽ ഒരു ആർ ടി ഒ സൈറ്റിന്നോ ഇതേപോലെ എ പി കെ ഫയൽ അയക്കില്ല. ഇനി ആരെന്നെ അയച്ചാലും അവരുടെ ഡി പി ഒക്കെ കറക്റ്റ് ആയിരിക്കും. അവരുടെ മൊബൈൽ ഹാക്ക് ചെയ്തിട്ട് ഇപ്പം നമ്മൾ അറിയുന്ന ആളുകളായിരിക്കും ചിലപ്പം വരിക. ഇപ്പൊ ഞാൻ അറിയുന്ന അല്ലെങ്കിൽ നിങ്ങൾ അറിയുന്ന ആളുകളെ കോണ്ടാക്ട് ഈ ഒരു എ പി കെ ഫയൽ അയച്ചാൽ അപ്പം ഒരു സുമേഷോ അല്ലെങ്കിൽ ഒരു അഫ്സലോ ആരെങ്കിലും ഒരു ഇനി പെണ്ണുങ്ങൾ ആരായാലും അയച്ചാൽ നമ്മൾ ഓട്ടോമാറ്റിക്കായി തുറന്നു നോക്കും. പക്ഷെ ഇങ്ങനത്തെ അവർ മൊബൈലിൽ ചിലപ്പം ഡി പി കാണിക്കുന്ന വേറെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും, ചിലപ്പോൾ ആ ഒരു പിക്ചർ ആയിരിക്കും, നമ്മൾ ഓട്ടോമാറ്റിക്കായി തുറന്നു പോകും. പക്ഷെ ഇങ്ങനെ എ പി കെ ഫയൽ വന്നു കഴിഞ്ഞാൽ ഒരിക്കലും നമ്മൾ തുറക്കാൻ പാടില്ല. ഇനി അഥവാ നമ്മൾ ഓപ്പൺ ചെയ്ത് പോയി അപ്പോഴത്തേനും നമ്മൾ ഇനിയിപ്പോൾ ഇൻസ്റ്റാൾ ആയോ ഇല്ലേ എന്നൊന്നും അറിയാത്ത സ്ഥിതിയാണെങ്കിൽ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താ വെച്ചാൽ ആപ്പ് സെറ്റിങ്സ് പോവുക. സെറ്റിങ്സ് പോയി ആപ്പ് സെറ്റിങ്സിന്റെ ലിസ്റ്റ് എടുത്തിട്ട് അതിനകത്ത് നമ്മൾ ഏതെങ്കിലും പരിചയമില്ലാത്ത ഏതെങ്കിലും ആപ്പുകൾ ഉണ്ടോ എന്ന് പരിശോധിക്കുക. ചിലപ്പോൾ ഇങ്ങനത്തെ മൊബൈലിൽ ഇൻസ്റ്റാൾ ചെയ്ത ആപ്പുകൾ ഒരു പക്ഷേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, നമ്മുടെ മൊബൈൽ സ്ക്രീനിലെ അതിന്റെ ഐക്കണും കാര്യങ്ങളൊന്നും ഇപ്പൊ കാണാൻ പറ്റിക്കോണമില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, ഇതേപോലെ ആപ്പ് സെറ്റിങ്സ് പോയി ആപ്പിന്റെ ലിസ്റ്റിൽ ഏതെങ്കിലും ആപ്പുകൾ പരിചയമില്ലാത്ത ഉണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് തന്നെ അൺഇൻസ്റ്റാൾ ചെയ്ത് ഒഴിവാക്കാൻ പറ്റും. ഓക്കെ, അതാണ് ചെയ്യേണ്ടത്. ഓക്കെ, എല്ലാവരും ഇത്തരം മെസ്സേജുകൾ വരുന്ന സമയത്ത് കുറച്ച് അലേർട്ടായിരിക്കുക. അങ്ങനെ ഒരുപാട് ഇങ്ങനത്തെ ഫ്രോഡുകൾ മെസ്സേജുകൾ ഇപ്പോൾ ലിങ്കുകളായിട്ടും വരാറുണ്ട്, എ പി കെ ഫയലായിട്ടും വരാറുണ്ട്. ഒരു അറിയാത്തൊരു കോണ്ടാക്ട് എന്നൊരു ലിങ്ക് തന്നെ ആണെങ്കിലും ഒരിക്കലും നമ്മളെ ക്ലിക്ക് ചെയ്യരുത്. നമ്മളെ ഫോൺ അവരുടെ ഒരു കൺട്രോളിലേക്ക് മാറുന്ന സിസ്റ്റമാണ് വരാൻ വരിക. പലപ്പോഴും നമുക്ക് കാണാം ലുലുവിന്റെ അൻപതാം വാർഷികം, നെസ്റ്റോന്റെ ട്വന്റി ഫൈവ് വാർഷികം, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പലതിന്റെയും അല്ലെങ്കിൽ പിന്നെ ഓണത്തിന്റെ അല്ലെങ്കിൽ സ്റ്റിക്കറുകൾ പല സ്റ്റിക്കർ ക്രിയേറ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞ പല ലിങ്കുകളും പലതും വരാറുണ്ട്. അങ്ങനത്തെ അറിയാത്ത ഒരു ലിങ്കിൽ നമ്മൾ എന്ത് ചെയ്യരുത്, ക്ലിക്ക് ചെയ്യരുത്. അതൊക്കെ ഡിലീറ്റ് ചെയ്ത് ഒഴിവാക്കുക. ഓക്കെ, അപ്പൊ thank you.